കളരിമുറയും അഭ്യാസ ചുവടുകളും പിഴയ്ക്കാത്ത കളരിക്കൽ ചെമ്പ, നീ എന്തുവായി കൊച്ചു പിച്ചാത്തിയുമൊക്കെ ആയിട്ട്?
നീ എന്നെ കളരി കയറി ഇടിച്ചില്ലയോ? അതിൽ പിന്നെ കളരിയിലോട്ട് ഒറ്റ പിള്ളേരെ വീട്ടുകാർ വിടുന്നില്ല. ജീവിക്കാനൊരു മാർഗവും ഇല്ലാഞ്ഞ് AP ഹോട്ടലിൽ ഇതും കൊണ്ട് ഷവർമ്മ അരിയാൻ നിൽക്കുവാ ഞാനിപ്പോൾ.
ആണോ?
എൻ്റെ വെന്ത ചിക്കൻ്റെ മണമുണ്ടെന്ന് നോക്കിക്കേ.
നല്ല ഏസ്തെറ്റിക് മണം.
ഡാ, നിന്നെ ചിരിക്കുവാന്നോ? നിന്നെ ഇന്ന് ഷവർമ്മ അരിയുന്നാൽ അരിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ദിഗംബര ഷവർമ്മ.
അപ്പോൾ ഈ ഷാളിന് പകരം റൊമാനിയ റൊട്ടിയായിരിക്കും അല്ലേ? ചെമ്പ, എന്നെ ഒന്നും ചെയ്യരുത്. ഫാസ്റ്റ് ഫുഡ് വാങ്ങിച്ച് വളരെ സ്ലോയിൽ കഴിക്കുന്ന ഒരു സ്വാത്തികനാണ് ഞാൻ.
എന്നിട്ടാണോടാ എൻ്റെ ഫാമയെ നീ വശീകരിച്ചത്?
ഞാനോ?
ആ.
അവൾ എന്നെയാ വശീകരിച്ചത്. രാത്രി 8 മണിയാകുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ചറ പറ മെസ്സേജ് വരും അവിടെ. ഉറങ്ങിയോ? ഇപ്പൊ ഏത് കൈലിയാ ഉടുത്തേക്കുന്നത്? വാലിട്ട് കണ്ണെഴുതിയിട്ടുണ്ടോ? സമാധാനം തരത്തില്ല ആ കൊച്ച്. കായപ്രവേശം.
പരകായമാണോ?
അല്ല, പെരുങ്കായപ്രവേശം. ഫാമയകത്ത് NS പെരുങ്കായമിട്ട് രസമുണ്ടാക്കുക.
മോളെ ബാമേ.
അയ്യോ പൊള്ളിയോ?
സാരമില്ല.
പെരുങ്കായ പ്രവേശം പാകത്തിനാണോ?
അസലായിട്ടുണ്ട്. ഭാമ, എൻ്റെ എല്ലാ തലവേദനയ്ക്കും ഇപ്പോൾ ഇവളാണ് പരിഹാരം. ടൈഗർ ഭാമ. ചെമ്പാ,
നീ എൻ്റെ ബാമയെ കൊണ്ട് രസം വെപ്പിക്കുമല്ലിയോടാ?
ആ ചെമ്പാ. ആയുർ രേഖ, അയ്യോ അഞ്ചൽ രേഖ, അയ്യോ പുനലൂർ രേഖ. അയ്യോ വെട്ടല്ലേ വെട്ടല്ലേ.
എന്താ?
അയ്യോ ഞാൻ പറയാൻ മറന്നു, ഇന്ന് അമാവാസി ഇല്ലയോ? ഇന്ന് എനിക്ക് ശക്തിയില്ലാത്ത ദിവസമാണ്. ഇന്ന് വെട്ടിയ ശരിക്കും വെട്ടുള്ളൂ. വെട്ടല്ലേ പ്ലീസ്.
അമാവാസിയാകാൻ ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. മേരെ പ്യാരി അമാവാസിയോ.
അയ്യോ, നിന്നോട് പറഞ്ഞല്ലേ എന്നെ അമാവാസിക്ക് വെട്ടരുതേ, എനിക്ക് ശക്തിയില്ലെന്ന്. ഡോക്ടർ പറഞ്ഞത് 2 യൂണിറ്റ് ബ്ലഡ് വേണമെന്നാ. ചെമ്പന്റെ ബ്ലഡ് ഏതാ?
6:30 വരെ O positive, OPR positive.
6:30 കഴിഞ്ഞാൽ അപ്പോ രാത്രി മൊത്തം മാലുമല്ലല്ലുയ്യ അല്ലേ? ഓ പുറം ചൊറിയുന്നു, പുറം ചൊറിയാവും.
ഇതെന്തൊരു കഷ്ടമായത്.
ഇച്ചിരി നടക്കോട്ടെ, ഇച്ചിരി നടക്കോട്ടെ, ആ അവിടെ അവിടെ. ആ ഷാളൊന്ന് പിടിച്ചിട്ടേ. ആ കേട്ടിട്ടോ. താണ്ട ഈ ട്രിപ്പ് തീർന്ന് നടക്കുന്നത് നീ കണ്ടില്ലോടാ ചെമ്പ? നീ അവിടെ ചെന്നിട്ടേ നല്ലൊരു ഫീമെയിൽ നേഴ്സിനോട് പറ ഇതൊന്ന് മാറ്റിയിട്ട് തരാൻ.
ഞാൻ പോകാം, ഇതെന്തൊരു നാശമാ ഇത്.
ഈ ദിനേശിൻ്റെ ബൈസ്റ്റാൻഡർ റേഷൻ കാർഡ് കൊണ്ട് അങ്ങോട്ടൊന്ന് വരണേ.
ഇതുണ്ട് ആ ഷീറ്റിനടി റേഷൻ കാർഡ് ഇരിപ്പുണ്ട്, എടുത്തിട്ട് ആ പുള്ളിയോട് പോ.
ദിനേഷിൻ്റെ ആള് ചെല്ലാനല്ലേ പറഞ്ഞു, അതിന് ഞാനെന്തിനാ പോന്നേ?
എൻ്റെ പേര് ദിനേശ് എന്നാ. റേഷൻ കാർഡിലൊക്കെ എങ്ങനാ ദിനേശ് റാന്നി.
ഞാൻ പോയൊരു ചായ മേടിച്ചോണ്ട് വരട്ടെ.
ആ എപ്പോഴേ പോണ്ട.
എന്താ?
മുമ്പേ കഴിച്ച ആപ്പിളേ വയറിനങ്ങോട്ട് പിടിച്ചില്ലെന്ന് തോന്നുന്നു.
ആ, അതിന്?